വഖഫ് സ്വത്തുക്കളിൽ തൽസ്ഥിതി തുടരണമെന്ന ഇടക്കാല ഉത്തരവുമായി സുപ്രീം കോടതി. കേന്ദ്രത്തിന് മറുപടി നൽകാൻ ഒരാഴ്ച സമയം അനുവദിച്ചു. വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട അഞ്ച് ഹർജികളിൽ വിശദമായ വാദം കേൾക്കുമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ഉപയോഗം വഴി വഖഫായ വസ്തുക്കൾക്ക് ഡി നോട്ടിഫൈ ചെയ്യരുത്. വിശദാംശത്തിന് നോഡൽ കൌൺസിലർമാരെ നിയോഗിക്കുമെന്നും സുപ്രീം കോടതി അറിയിച്ചു. നിയമ ഭേദഗതി സ്റ്റേ ചെയ്താൽ അത് അപൂർവം നടപടിയായിരിക്കുമെന്ന് കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചു. നിയമത്തിലെ പ്രധാന വ്യവസ്ഥകൾ സ്റ്റേ ചെയ്യുമ്പോൾ ചരിത്രം കൂടി പരിശോധിക്കണമെന്ന് സോളിസിറ്റർ ജനറൽ വ്യക്തമാക്കി. ജനങ്ങളോട് മറുപടി പറയേണ്ട ബാധ്യത സർക്കാരിനുണ്ട്. ഗ്രാമങ്ങളിലെ ഭൂമിയെല്ലാം വഖഫായി മാറ്റുകയാണ്. ഇത്രയും പരുഷമായ നിലപാട് കോടതി സ്വീകരിക്കരുതെന്നും വിശദമായ മറുപടി നൽകാൻ ഒരാഴ്ചത്തെ സമയം വേണമെന്നും കേന്ദ്രം ആവശ്യപ്പെട്ടു. തുടർന്ന് നിയമം പൂർണ്ണമായി സ്റ്റേ ചെയ്യില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. നിയമത്തിൽ അന്തിമ തീരുമാനമെടുക്കാനല്ല ഇപ്പോൾ വാദം കേൾക്കുന്നത്. നിയമനിർമ്മാണം മൂലം ആർക്കും ബുദ്ധിമുട്ടുണ്ടാകരുത്. പുതിയ നിയമം അനുസരിച്ച് വഖഫ് ബോർഡുകളിൽ നിയമനം നടത്തരുതെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. തുടർന്ന് അമുസ്ലിങ്ങളെ തൽക്കാലം നിയമിക്കില്ല എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. അഞ്ച് ഹർജികൾ ഒഴികെയുള്ള ഹർജികൾ തീർപ്പാക്കിയതായി കണക്കാക്കുമെന്ന് കോടതി വ്യക്തമാക്കി. 5 റിട്ട് ഹർജികൾ മാത്രമേ പരിഗണിക്കൂ. 100, 120 ഹർജികൾ പരിഗണിക്കാൻ സാധിക്കില്ല. ഏതൊക്കെ ഹർജികൾ പരിഗണിക്കണമെന്നത് ഹർജിക്കാർ തന്നെ തീരുമാനിക്കണമെന്നും കോടതി പറഞ്ഞു. കേസ് പരിഗണിക്കാൻ മെയ് 5-ലേക്ക് മാറ്റിവെച്ചു.